ഔലിയപ്പാപ്പാനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ സുദീർഘമായ പ്രഭാഷണം തന്നെ ആവശ്യമാണ്. ബാങ്ക് കൊടുക്കുമ്പോഴേക്ക് നമുക്ക് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്ത് പിരിയണം. അതൊക്കെ എല്ലാ മജ്‌ലിസുകൾ വരുമ്പോഴും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉസ്താദ് ഓർമ്മപ്പെടുത്തിയതുപോലെ രണ്ടോ മൂന്നോ മാസമൊക്കെ മുമ്പേ പരിപാടിയെക്കുറിച്ച് പറഞ്ഞു വെക്കും. പരിപാടിയെക്കുറിച്ചിട്ട് പറഞ്ഞു വെക്കും. ഈ വർഷവും നേരത്തെ തന്നെ ഖാദർക്ക വിളിച്ച് പറയുണ്ടായി. വിനീതൻ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് തന്നെ പറഞ്ഞ് ഞാനിങ്ങനെ ഓർക്കുകയാണ്, ഇൻഷാ അല്ലാഹ് അമ്പകുന്നത്തെ നേർച്ച വരുമ്പോൾ നിങ്ങളെ വിളിക്കും, ഇങ്ങോട്ട് വരണം എന്ന് അന്ന് പറഞ്ഞത് ഓർക്കുകയാണ്. അപ്പൊ അമ്പംകുന്ന് ഉപ്പാപ്പാനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്, സമയം കുറവാണ്, നമുക്ക് വേഗം പിരിയണം. പിന്നെ ഒരുപാട് ആളുകൾ അതൊക്കെ വരുന്ന അടുത്ത് വന്ന് പറയുന്ന സമയത്ത് തന്നെ ഒരുപാട് ആളുകളുടെ ആവശ്യങ്ങൾ, മുറാദുകൾ ഈ മജ്‌ലിസിൽ വെച്ച് ദുആ ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നേരത്തെ തന്നെ വരിക. ഒരുപാട് ആളുകൾ ഈ മഹത്തായ പരിപാടിയുമായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ സഹകരിച്ചിരുന്നവർ, ഇതിൻ്റെ ബറക്കത്ത് ആഗ്രഹിച്ചുകൊണ്ട് ഇതിലേക്ക് എല്ലാ നിലക്കുള്ള സഹായങ്ങളും സഹകരണവും നൽകിയവർ. കഴിഞ്ഞ കാലങ്ങളിൽ എന്നെ ഓർക്കുകയാണ്, ഇതുപോലെ പ്രസംഗിക്കാൻ എണീറ്റ് നിൽക്കുന്നതിന് മുമ്പ് സാലിക്കയുടെ വലിയൊരു ലിസ്റ്റ് ഉണ്ടാവും. എന്നിട്ടിങ്ങനെ സാലിക്കയുടെ എഴുന്നേറ്റ് നിന്നിങ്ങനെ വായിക്കും, ഇന്ന ആളുകൾ ഇന്നാളിന്നത് തന്നു എന്നൊക്കെ പറഞ്ഞു. എപ്പോഴും കണ്ട ദുആ ചെയ്യാൻ വേണ്ടി പറയുമായിരുന്നു സാലിക്ക. പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സംഘാടകർ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ പാരത്രിക ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. പിന്നെ അതുപോലെ തന്നെ നമുക്കൊക്കെ അറിയാം, ഈ പരിപാടികൾ ഇങ്ങനെ സംഘടിപ്പിക്കുമ്പോൾ 2-3 ദിവസം ഈ വീട് അമ്പംകുന്നത്തെ ഉപ്പാപ്പാക്ക് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുകയാണ് നമ്മുടെ മമ്മാലിക്ക. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. സമ്പത്തിലും സമ്പാദ്യത്തിലും വീട്ടിലും കൃഷിയിലും പറമ്പിലുമൊക്കെ അള്ളാഹു എല്ലാ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇങ്ങനെ വർഷങ്ങളായിട്ട് ഇങ്ങനെ സംഘടിപ്പിക്കുമ്പോൾ ഈ വീടിൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്ന ഫരീദ എന്ന് പറയുന്ന ഉമ്മ എല്ലാവർക്കും അറിയാം, കുറച്ചൊക്കെ ശാരീരികമായ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ച് അവരും ഇന്ന് ഈ നമ്മുടെ സദസ്സിൽ നമ്മോടൊപ്പമില്ല. അള്ളാഹു ഉഖ്റവിയായ ദർജകളിൽ ഏറ്റവും ഉന്നതമായത് അള്ളാഹു നൽകി ഫരീദ എന്ന് പറയുന്ന ഉമ്മയെ അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ഒരുപാട് പേര് വല്ലാത്ത വിഷമമായി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ നിക്കാഹ് ചെയ്തത് ഓർക്കുകയാണ്.
തൃത്താല ഭാഗത്ത് പോയിട്ട് ഒരു സഹോദരൻ തൊട്ടടുത്ത് ഈ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന കട്ടേക്കാട്ട് പറമ്പിൽ എന്ന് പറയുന്ന ആ വീട്ടുപേരിൽ അറിയപ്പെടുന്ന ഒരു ഉമ്മയുടെ മരുമകന് രണ്ടോ മൂന്നോ ബ്ലോക്കോ സ്ട്രോക്കോ എന്തോ കഴിഞ്ഞ് ഇപ്പോൾ വലിയ പ്രയാസത്തിലാണ്, ദുആ ചെയ്യണമെന്ന് അറിയിക്കുകയുണ്ടായി. അങ്ങനെ ഒരുപാട് ആളുകൾ.